അപ്പൊ ഇതുപോലെ അലസമായിട്ട് വലിച്ചെറിയുന്ന തെർമോക്കോള് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് അങ്ങ് ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിലൊന്ന് ഇട്ട് കൊടുത്ത് നോക്കൂ കേട്ടോ. കറിവേപ്പ് ചെടി നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്, നമ്മൾ വളർത്തേണ്ട ഒരു ചെടിയാണ് അല്ലേ? കാരണം ഒരു കറിക്ക് ഓടിച്ചെന്ന് പറിക്കാൻ വീട്ടുമുറ്റത്തൊരു കറിവേപ്പ് അത്യാവശ്യമാണ്. എന്നാൽ കറിവേപ്പിട്ട് നട്ടാൽ പിടിക്കാറില്ല അല്ലേ? എന്നാൽ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും കറിവേപ്പ് നന്നായിട്ട് മരമായിട്ട് തന്നെ വളർത്തിയെടുക്കാം കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലത്തെ ഒരു 10-12 ഇഞ്ചിന്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു വലിപ്പത്തിലുള്ള ചട്ടിക്ക് നമ്മൾ മണ്ണൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് ഭാരമായിരിക്കും അല്ലേ? അപ്പൊ ഇങ്ങനെ സിമ്പിളായിട്ട് എടുക്കാനൊന്നും പറ്റില്ല. എന്നാൽ ഇതുപോലെ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും. ഇതുപോലെ കുറച്ച് തെർമോക്കോള്. അപ്പൊ തെർമോക്കോള് നമ്മുടെ ചെടികൾക്ക് വളമായിട്ടല്ല, വേരോട്ടം നന്നായിട്ട് നടക്കാനും അതുപോലെ തന്നെ ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനും നമ്മുടെ തെർമോക്കോള് നല്ലതാണ് കേട്ടോ. സാധാരണ ഇൻഡോർ പ്ലാന്റ്സ് ആണെങ്കിലും അതുപോലെ ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ നടുന്ന സമയത്തും പിന്നെ വീട്ടിലൊക്കെ നമ്മൾ വലിയ വലിയ ചെടികൾ വാങ്ങിക്കുന്ന സമയത്ത് വലിയ ചട്ടിയിൽ വെക്കൂലേ, അപ്പോഴാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ തെർമോക്കോള് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ കുഞ്ഞു കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചെടുത്തിട്ട് നമ്മുടെ ചട്ടീൻ്റെ അടിവശത്ത് നിരത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ റിസൾട്ടൊക്കെ കുറച്ച് മുന്നേ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. മുന്നേ നട്ടൊരു ചെടി ഞാൻ പറിച്ചെടുത്ത സമയത്ത് തെർമോക്കോളിൻ്റെ അവസ്ഥ എന്തായിരുന്നു, എങ്ങനെയാണ് ആ ഒരു ചെടിച്ചട്ടിയിൽ തെർമോക്കോൾ നിൽക്കുന്നതെന്നൊക്കെ. അപ്പൊ അത് പറഞ്ഞാൽ ഒരിക്കലും നമ്മുടെ ചെടി വാടിപ്പോവേ ഉണങ്ങിപ്പോവേ അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. ഇത് ഇട്ട് കൊടുക്കുന്തോറും നമ്മുടെ വേരോട്ടം നന്നായിട്ട് ചെടികൾക്ക് വേരോട്ടം നടക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ വെള്ളം ഊർന്നു പോവാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ നമ്മുടെ തെർമോക്കോള്. അപ്പൊ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുള്ള നമ്മുടെ തെർമോക്കോൾ ഇതാ ഇതുപോലെ ചട്ടിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലൊക്കെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ അതാ ചട്ടി നിറച്ച് നമ്മുടെ തെർമോക്കോള് ഇതുപോലെ നിരത്തിയാണ്ട് വിതറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് കരിയിലയാണ് കേട്ടോ വേണ്ടത്. അപ്പൊ കരിയില ഇല്ലാത്തൊരു പരിപാടിയില്ല, കാരണം കരിയില അത്രയും നല്ലതാണ്. കരിയില ആണെങ്കിലും നമ്മുടെ ചെടീൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നത് പൊതയായിട്ട് ഇപ്പോൾ നമ്മൾ ഈ ഒരു സമയത്തൊക്കെ ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു തണുപ്പ്, ചെടി എപ്പോഴും ഫ്രഷ് ആയിട്ട് നിൽക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പൊ ഞാനിത് കുറച്ച് കരിയില ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആണെങ്കിലും നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഇതിന്റെ മുകളിലേക്ക് ഇതാ ഇതുപോലെ കുറച്ച് സാധാ മണ്ണാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ മണ്ണ് ഇതാണ് കേട്ടോ. ഇത് പറഞ്ഞാൽ ഇതിൽ വളമോ കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ പറമ്പിലുള്ള സാധാ മണ്ണാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ ഒരു അവസ്ഥ നമുക്ക് പലപ്പോഴും വരാറുണ്ട് അല്ലെ. ഒരു ചെടി നടണമെങ്കിൽ ചാണകപ്പൊടി ഇല്ല, പ്രത്യേകിച്ച് വളങ്ങളൊന്നുമില്ല, എങ്ങനെ ചെടി നടുന്നുള്ള ഒരു ടെൻഷൻ പല സമയത്തും നമുക്ക് നല്ല ചെടികളൊക്കെ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്ന സമയത്തൊക്കെ ഉണ്ടാവും. എന്നാൽ ടെൻഷൻ വേണ്ട, ഇതുപോലെ ഉള്ളീൻ്റെ തൊലി, കിച്ചണിലെ വേസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് എടുത്തോ കേട്ടോ. കാരണം ഇതൊക്കെ നമ്മുടെ ചെടികൾക്ക് നല്ലൊരു വളമാണ്. ഈ നമ്മുടെ കിച്ചൺ വേസ്റ്റിൽ ധാരാളം NPK, നല്ല നമ്മുടെ ചെടികൾക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും, കാൽസ്യം, പൊട്ടാഷ്യം, അതുപോലെ തന്നെ എല്ലാം എന്തൊക്കെ വേണ്ടത് അതൊക്കെ നമ്മുടെ ഈ ഒരു കിച്ചൺ വേസ്റ്റിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഉള്ളീൻ്റെ തൊലി ഒന്ന് വേറെ തന്നെയാണ് ഗുണം. കാരണം അതിൽ ചെടികൾക്ക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ കറിവേപ്പിൻ്റെ ചോട്ടിലാണെങ്കിലും വെറുത്തനെ ഉള്ളിത്തൊലി കുറച്ച് വിതറിയിട്ടിട്ട് മണ്ണിട്ട് കൊടുക്കുകയാണെങ്കിൽ കറിവേപ്പ് നന്നായിട്ട് വളരാനും മുരടിപ്പ് കുറയാനൊക്കെ സഹായിക്കും. അപ്പം ഞാനിതാ കുറച്ച് നമ്മുടെ ബനാന പീൽസും അതുപോലെ തന്നെ നമ്മുടെ ഉള്ളീൻ്റെ തൊലി, വീട്ടിൽ ഇത്ര കിച്ചൺ വേസ്റ്റ് ഉള്ളൂ കേട്ടോ, അപ്പം അത് മാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം അതെടുത്തു. ഇനി കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളം, പുളിച്ച ചാണകവെള്ളം ഇതിൻ്റെ മുകളിലേക്ക് ഇച്ചിരി ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. കാരണം ഇതൊക്കെ മണ്ണായിട്ട് വളമാവാൻ ഒരുപാട് ദിവസമൊന്നും വേണ്ട. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ വീണ്ടും മണ്ണിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഉള്ളീൻ്റെ തൊലി ഇല്ല, നിങ്ങളുടെ വീട്ടിൽ മീനൊക്കെ നന്നാക്കിയ മീനിൻ്റെ വേസ്റ്റാണുള്ളതെങ്കിൽ ആ മീനിൻ്റെ വേസ്റ്റ് ഇടുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കട്ടിയിൽ മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല, അതിലും ഗുണമുള്ള വളം വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പം ഞാനിതൊക്കെ പറഞ്ഞാൽ ഉച്ച സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ചോട്ടിന്ന് തൈകൾ പറിച്ചതാണ്. അപ്പം ചിലരൊക്കെ പറയാറുണ്ട് വേരിൽ ഉണ്ടായിട്ടുള്ള കറിവേപ്പ് തൈകൾ പിടിക്കില്ല, ഉണങ്ങിപ്പോവും, റെഡി ആവില്ല എന്ന്. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് നടുന്ന ഒരുവിധം കറിവേപ്പ് ചെടിയൊക്കെ ഇതുപോലെ വേരിൽ ഉണ്ടാവുന്നതാണ് കേട്ടോ. ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലത് നോക്കി ഒരു നാലഞ്ചെണ്ണം ഒരുമിച്ച് കൂട്ടി പിടിച്ചാണ്ട് നട്ട് കൊടുക്കുക. അതിൽ ചിലത് രണ്ട് മൂന്നെണ്ണമൊക്കെ ചിലപ്പോൾ പിടിക്കാതിരിക്കും. എന്തായാലും ഒരു രണ്ട് മൂന്നെണ്ണം പിടിക്കാതിരിക്കില്ല കേട്ടോ. ഒരു 6, 8, 10 നമ്മൾ ഞാനിങ്ങനെയാണ് ചെറിയ ചെറിയ കുഞ്ഞു തൈകൾ കുറച്ച് കൂടുതലാണ് കൂട്ടി പിടിച്ച് കണ്ട് നട്ട് വെച്ച് കൊടുക്കും. അതിലൊരു ചിലപ്പോൾ ഒരു പിടിക്കാത്ത ഒരു രണ്ട് മൂന്നാലെണ്ണമൊക്കെ ഒന്ന് ഉണങ്ങി വരും. അത് ഞാൻ പറിച്ച് മെല്ലെ വലിച്ചെടുത്താൽ മതി കേട്ടോ. ആ ഉണങ്ങി നിൽക്കുന്നത് മെല്ലാണ്ട് അനങ്ങാതെ വലിച്ചെടുത്ത് കളഞ്ഞാൽ മതി, ബാക്കി അവിടെ നിന്നോട്ടെ. ആ റെഡിയായി തളിർപ്പ് റെഡിയാവുന്നത് അത് നമ്മൾ പിന്നീട് കുറച്ചും കൂടി മണ്ണൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. അപ്പം അങ്ങ് ഇതാ ഞാനിതിൻ്റെ ചുവട്ടിലേക്ക് വീണ്ടും കുറച്ചും കൂടി മണ്ണിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് കൂടുതൽ കറിവേപ്പ് ചെടി കൂട്ടിപ്പിടിച്ച് ആണ് കേട്ടോ നട്ടിട്ടുള്ളത്. ഞാൻ വീണ്ടും എടുത്ത് പറയുന്നത് അതിൽ എല്ലാതും ചിലപ്പോൾ പിടിക്കില്ല, ചിലപ്പോൾ എല്ലാതും പിടിക്കാനും ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം എല്ലാത്തിനും വേരുള്ളതാണ്. ആ വേര് മണ്ണായിട്ടാണ് ചേർന്ന് പിടിച്ച് റെഡിയായാൽ പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട. ഇപ്പൊ ഇത് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ കറിവേപ്പിന് നനച്ചു കൊടുക്കേണ്ടത് ഇങ്ങനെയാണ്. ഇലകളും അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ കമ്പുകളും നനയുന്ന പോലെ മുകൾ വശത്തിലൂടെ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ നന്നായിട്ട് ഇതുപോലാണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ചട്ടിക്ക് ഭാരമില്ല കേട്ടോ. നിസാരമായിട്ടൊരു ചെറിയ കുട്ടിക്ക് വരെ എടുക്കാൻ പറ്റുന്ന ഭാരമേ ഉള്ളൂ. അപ്പൊ അമ്മമാർക്കൊക്കെ വളരെ ഇഷ്ടമായിരിക്കും ഇങ്ങനൊരു പോട്ടി മിക്സ്. അപ്പൊ ഇത് ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതേപോലെ തന്നെ നമ്മൾ ലാസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. കുറച്ച് ഇലയിട്ട് പൊതയിട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും നനയ്ക്കും വേണ്ട. ഒരു 3-4 ദിവസം, ചിലപ്പോൾ നിങ്ങൾ ഒരു ദിവസം നനയ്ക്കാൻ മറന്നിട്ടുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇതുപോലെ പൊതിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇട്ട് ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും നമ്മുടെ ചോട്ടിൽ നനവ് നിൽക്കും ചെയ്യും. കറിവേപ്പ് ചെടി കുറച്ച് നല്ല ഫ്രഷായിട്ട് നിൽക്കാനും നന്നായിട്ട് ഉഷാറായിട്ട് നിൽക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, ഇത് ഞാൻ മീനിൻ്റെ തല ഇതുപോലെ ഈ സെയിം പോലെ ഞാൻ ചെയ്തതാണ് കേട്ടോ. കണ്ടോ, ഇത് പിടിച്ചു. ഇതിൽ 2 തൈ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മൊത്തം ഞാൻ 4 തൈയായിരുന്നു നട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ 2 തൈ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ 2 തൈ ഞാൻ പറിച്ച് മെല്ലാണ്ട് വലിച്ചെടുത്താൽ മതി. അത് കളഞ്ഞു. എന്നിട്ട് ഇതാ ബാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, എല്ലാം റെഡി ആയിട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ കറിവേപ്പ് നടുന്നത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ ഡെയിലി നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ മറക്കണ്ട കേട്ടോ. ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Okay friends, bye.